അവരുടെ ജീവിതത്തിൽ വന്ന മൂന്നാമത്തെ പരീക്ഷണം അതിപ്രകാരമായിരുന്നു. ഒന്നാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം, ഷണ്ഡാധിപൻ ദാനിയേലിന് ബേൽശസ്സർ എന്നും ഹനന്യാവിന് ശദ്രക്ക് എന്നും മീശായേലിന് മേശക്ക് എന്നും അസര്യാവിന് അബേദ്നെഗോ എന്നും പേർ വിളിച്ചു. ഈ 4 എബ്രായ ബാലന്മാർക്ക് അവർ കൽദയരുടെ നാമങ്ങൾ ഇടുകയാണ്. ബാബേലിന്റെ നാമകരണം ഈ 4 എബ്രായ ബാലന്മാർ അവരുടെ ജീവിതത്തിൽ മനോഹരമായിരിക്കുന്ന എബ്രായ പേരുകൾക്ക് പകരമായി നെബൂഖദ്നേസർ രാജാവിന്റെ കൊട്ടാരം പുതിയൊരു നാമം അവർക്ക് ചാർത്തി കൊടുക്കുകയാണ്. ഈ നിലകളിൽ ദാനിയേലിന് ബേൽശസ്സർ എന്നും ഹനന്യാവിന് ശദ്രക്ക് എന്നും മീശായേലിന് മേശക്ക് എന്നും അസര്യാവിന് അബേദ്നെഗോ എന്നും അവർ പേരുകൾ വിളിച്ചു. ക്രിസ്തീയ ജീവിതത്തിലെ പരീക്ഷ യാക്കോബിന്റെ ലേഖനത്തിൽ നമ്മൾ കാണുന്ന ദൈവത്താൽ അനുവദനീയമായ പരീക്ഷയെന്നാണ്. എന്നാൽ പരീക്ഷണങ്ങൾ അത് ദൈവമല്ല കൊണ്ടുവരുന്നത്. പരീക്ഷണങ്ങൾ പലപ്പോഴും ശത്രുവിൻ്റെതാണ്. പരീക്ഷണങ്ങളിൽ പലപ്പോഴും പലരും തോറ്റുപോകാറുണ്ട്. തോൽവിയല്ല അവിടെ സംഭവിക്കുന്നത്. പരീക്ഷണങ്ങളിൽ നമ്മൾ ലക്ഷ്യം കാണാതെ ലക്ഷ്യം തെറ്റി യാത്ര ചെയ്യുകയാണ് സാധാരണ. അപ്പോ പരീക്ഷയിൽ വിജയം കൈവരിപ്പാൻ കഴിയും, അത് നന്നായി പഠിച്ച് എഴുതി കഴിഞ്ഞാൽ. പരീക്ഷണത്തിൽ നമുക്ക് എഴുതുവാനോ അത് പഠിച്ച് എഴുതി പാസ്സാകുവാനോ അല്ല കഴിയുന്നത്. നമ്മൾ പഠിച്ച വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അതിനെ ഫേസ് ചെയ്യുകയാണ് വേണ്ടത്. ദൈവത്തിന് സ്തോത്രം. അപ്പൊ പരീക്ഷണങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഞാൻ എന്താണോ പഠിച്ചത് അത് എഴുതുവാനുള്ളതല്ല. പരീക്ഷണങ്ങൾ നാം കഴിഞ്ഞ നാളുകളിൽ എന്താണോ പഠിച്ചത് അത് പ്രാക്ടിക്കലായി ജീവിതത്തിൽ കൊണ്ടുവരാനുള്ളതാണ്. സ്കൂൾ വിദ്യാഭ്യാസം, കോളേജ് വിദ്യാഭ്യാസം ചെയ്യുന്ന കുഞ്ഞുങ്ങൾക്ക് രണ്ട് തരത്തിലുള്ളതായിരിക്കുന്ന എക്സാം അവർക്ക് എഴുതേണ്ടതായിട്ടുണ്ട്. ഒന്ന് തിയറി, രണ്ട് പ്രാക്ടിക്കൽ. പഠിച്ച് എഴുതി പാസ്സാകുന്ന രീതിയുമുണ്ട്. പഠിച്ച് നിങ്ങൾ പഠിച്ചത് അത് എങ്ങനെയെന്ന് പ്രാക്ടിക്കലായി ടീച്ചേഴ്സിന്റെ മുന്നിൽ അത് കാണിച്ച് പ്രസന്റ് ചെയ്ത് അതിന് മാർക്ക് മേടിക്കുന്ന സമ്പ്രദായങ്ങളുമുണ്ട്. പരീക്ഷ എന്നുള്ളത് ദൈവം അനുവദിക്കുന്ന പരീക്ഷ, അവനെപ്പോഴും അത് എഴുതി പാസ്സാകേണ്ടതാണ്. എന്നാൽ പരീക്ഷണം, ശത്രു കൊണ്ടുവരുന്നതായിരിക്കുന്ന പരീക്ഷണങ്ങളിൽ എഴുത്ത് പരീക്ഷയല്ല, മറിച്ച് പരീക്ഷണമാണ്. അവിടെ എഴുതിക്കൊണ്ടിരിക്കാൻ സമയമില്ല. What you have learned, നീ എന്താണോ കഴിഞ്ഞ നാളുകളിൽ നീ പഠിച്ചത്, അഭ്യസിച്ചത്, അത് ശത്രുവിന് നേരെ അഗ്നിശരണങ്ങളായി തൊടുത്തുവിട്ട് പോർക്കളത്തിൽ നല്ലൊരു പോരാളിയായി നിന്നുകൊണ്ട് പ്രാക്ടിക്കൽ, ബി പ്രാക്ടിക്കൽ, ആത്മിക ജീവിതത്തിലെ പ്രാക്ടിക്കൽ വശത്തിലേക്ക് കടന്നു വരേണ്ട സമയമാണ്. ദൈവത്തിന്റെ സ്തോത്രം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പോരാട്ടമുണ്ട് എന്ന് പറഞ്ഞത്.
അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് തന്റെ ആമേൻ ലേഖനങ്ങളിൽ ഇങ്ങനെ എഴുതി ആത്മീക മല്ലയുദ്ധത്തെക്കുറിച്ച്. അപ്പോൾ ഈ പരീക്ഷണ സമയങ്ങളിൽ നമ്മൾ മൗനമായിരുന്ന് എഴുതുകയല്ല. പരീക്ഷണ സമയങ്ങളിൽ ശത്രു തീയമ്പുകളെ അവിടുന്ന് തൊടുത്തുവിടുമ്പോൾ പ്രാർത്ഥനയുടെയും അഭിഷേകത്തിന്റെയും നിറവിൽ നിൽക്കുന്ന ദൈവപൈതൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നതായിരിക്കുന്ന ആത്മീക മല്ലയുദ്ധത്തിൽ നാം ധരിക്കേണ്ടതായിരിക്കുന്ന ആ വിലപ്പെട്ടതായിരിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ആമേൻ അണിഞ്ഞുകൊണ്ട് നാം യുദ്ധമുഖത്ത് നിൽക്കുന്ന ഒരു പോരാളിയായി തീരേണ്ട സമയമാണത്. നിർഭാഗ്യവശാൽ ഇന്ന് നേരെ തിരിഞ്ഞാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നാം വളരെ ശ്രദ്ധയോടുകൂടെ ഈ കാര്യങ്ങളെ നന്നായി ഗ്രഹിക്കുക തന്നെയാണ് വേണ്ടത്. ഇവിടെ നാല് എബ്രായ ബാലന്മാരുടെ ജീവിതത്തിൽ കടന്നു വന്നതായ പരീക്ഷണം, ഈ പരീക്ഷണത്തിൽ രണ്ട് കാര്യങ്ങൾ ഇവർ ചെയ്തു എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയും. ഒന്ന്, ഇവർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. അവർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് ജീവിതത്തിൽ കടന്നു വന്ന പരീക്ഷണങ്ങളെ അവർ പറയേണ്ടിടത്ത് പറഞ്ഞു, പ്രവർത്തിക്കേണ്ടിടത്ത് പ്രവർത്തിച്ചു, ഡിക്ലെയർ ചെയ്യേണ്ടിടത്ത് ഡിക്ലെയർ ചെയ്തു. അവർ ദൈവസന്നിധിയിൽ വിശ്വസ്തരായും അവരുടെ നിലപാടുകളിൽ അവർ ഉറച്ചു നിന്നും ദേശത്തെ രാജകൽപ്പനയ്ക്ക് മുന്നിലും ധൈര്യത്തോടെ ഞങ്ങൾ ആരെന്ന്, ഞങ്ങൾ അബ്രഹാമിന്റെ സന്തതികളെന്നും ഞാൻ അബ്രഹാമിയെ പാരമ്പര്യമുള്ളവനെന്നും സത്യദൈവത്തെ യഥാർത്ഥമായി ആമേൻ ആശ്രയിക്കുകയും വിശ്വസിക്കുകയും അവന്റെ വാക്കുകളെ അനുസരിച്ച് ഇറങ്ങിത്തിരിച്ച അബ്രഹാം പിതാവിന്റെ കൊച്ചുമക്കൾ എന്നുള്ളതായിരിക്കുന്ന ആ കാര്യം രാജ്യത്തിനും രാജാവിന്റെയും നിയമത്തിന്റെയും മുന്നിൽ അവർ ഡിക്ലെയർ ചെയ്ത് കാണിച്ചവരാണ് എബ്രായ ബാലന്മാരായിരിക്കുന്ന ഈ നാല് പേർ.